ശ്രീകൃഷ്ണനെക്കുറിച്ച് പൊതുവെയുള്ള സങ്കല്പം സർവ്വസുഖ സൗകര്യങ്ങളിൽ മുഴുകി ജീവിതം ആസ്വദിച്ച ആളാണ് എന്നാണ്. എന്നാൽ കൃഷ്ണന്റെ ജീവിതം മുഴുവനും പ്രതിസന്ധികൾക്കെതിരെയുള്ള പോരാട്ടമാണ്. തന്റെ ജീവിതത്തെ കൃഷ്ണൻ സ്വീകരിച്ച രീതിയാണ് അതങ്ങേയറ്റം ആസ്വാദ്യമെന്നു നമുക്ക് തോന്നാനിടയാക്കിയത്. കൃഷ്ണനൊരിക്കലും സുഖത്തിലൂടെ മാത്രം സഞ്ചരിച്ചിരുന്ന ആളല്ല. തന്റെ കുലം തമ്മിൽ തല്ലി നശിക്കുന്നത് ഭാവഭേദമില്ലാതെ നോക്കി നിന്ന ആളാണ് കൃഷ്ണൻ. എന്തെല്ലാം വിപത്തുകൾ വന്നു ചേർന്നാലും വിലപിക്കാതെ അവയെ സധൈര്യം നേരിട്ട ആളായിരുന്നു ശ്രീകൃഷ്ണൻ. ഇക്കാരണങ്ങളെക്കൊണ്ട് ശ്രീകൃഷ്ണനെ ഭാരതീയർ പൂർണ്ണാവതാരവരിഷ്ഠനെന്നു വിളിക്കുന്നു. ഓരോ നിമിഷവും പൂർണ്ണമായ അവബോധത്തോടെ ജീവിച്ചു തീർത്ത, ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ എണ്ണിയിരിക്കാത്ത, മോശത്തെ നിമിഷം തോറും അനുഭവിക്കുന്ന, സാധാരണക്കാർക്ക് അപ്രാപ്യമായ ജീവിതം നയിച്ചവനെ മറ്റെന്തു വിളിക്കാൻ. ചരിത്രപുരുഷനായ കൃഷ്ണനെ പൂർണ്ണമായി മനസ്സിലാക്കിയവർ കുറവാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു പക്ഷേ കൃഷ്ണനെ മനസ്സിലാക്കിയവർ കുറഞ്ഞു പോയത് കൊണ്ടാവാം ഒരു കാലത്തു ഭാരതം അധഃപതിച്ചു പോയതും. കൃഷ്ണനെക്കുറിച്ചു മനസ്സിലാക്കുവാൻ രണ്ടു പുസ്തകങ്ങൾ നമ്മെ സഹായിക്കും: ഭാഗവതവും മഹാഭാരതവും. ഭാഗവതത്തിൽ കൃഷ്ണന്റെ കുട്ടിക്കാലവും കുടുംബജീവിതവും അതിഭാവുകത്വത്തോടെ വിവരിക്കുമ്പോൾ, ചരിത്രപുരുഷനായ സാമൂഹ്യ നായകനായ ശ്രീകൃഷ്ണനെ അറിയുവാൻ സഹായകമായിട്ടുള്ളത് ഇതിഹാസഗ്രന്ഥമായ മഹാഭാരതം തന്നെയാണ്. ഭാഗവതത്തിൽ ചെറുപ്പം മുതലാടിയ ലീലകളെ പൗരാണികാഖ്യാനത്തിന്റെ അതിഭാവുകത്വ രീതികളായി കരുതിയാൽ പോലും കൃഷ്ണന്റെ അസാമാന്യമായ ധീരോദാത്തത അവയിൽ പ്രകടമാണ്. മഹാഭാരതത്തിൽ ചരിത്രപുരുഷനായ കൃഷ്ണന്റെ പ്രവേശനം ദ്രൗപദി സ്വയംവരത്തിൽ വെച്ചാണ്. വെറുമൊരു കാഴ്ചക്കാരനായി ദ്രൗപദി സ്വയംവരം കാണുക എന്ന ഉദ്ദേശത്തോടെയാണ് കൃഷ്ണനവിടെയെത്തുന്നത്. ഒറ്റനോട്ടത്തിൽ തന്നെ പാണ്ഡവരെ തിരിച്ചറിഞ്ഞ ശ്രീകൃഷ്ണൻ അവരെ ബലരാമന് കാണിച്ചു കൊടുക്കുന്നു. പാണ്ഡവരെ മനസ്സിലാക്കിയ ശ്രീകൃഷ്ണന്റെ നിരീക്ഷണ പാടവത്തെ തീക്കട്ടയെ ഒളിപ്പിക്കുന്നതെങ്ങനെ എന്ന കൃഷ്ണന്റെ തന്നെ ചോദ്യത്തിന്റെ അകമ്പടിയോടെ വ്യാസൻ മനോഹരമായി വരച്ചു കാട്ടുന്നു. വെള്ളവും വളക്കൂറുമില്ലാത്ത പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരു കാട്ടുപ്രദേശം ധൃതരാഷ്ട്രർ രാജ്യസ്ഥാപനത്തിനായി പാണ്ഡവർക്ക് നൽകുന്നു. ഖാണ്ഡവ വനം. ഇവിടെയും കഥാഖ്യാനത്തിലെ അതിഭാവുകത്വമൊഴിവാക്കിയെടുത്താൽ മയന്റെ സഹായത്തോടുകൂടി ശേഷമുയർന്നു വന്ന ഇന്ദ്രപ്രസ്ഥം പാണ്ഡവരുടെ അധ്വാനശീലത്തിന് ഉദാഹരണമാണ്. ഈ സന്നിഗ്ധഘട്ടത്തിലും പാണ്ഡവർക്ക് തുണയാകുന്നത് ശ്രീകൃഷ്ണനാണ്. വനവാസ സമയത്ത് പാണ്ഡവരെ കാണുവാനെത്തുന്ന ശ്രീകൃഷ്ണൻ ദുര്യോധനനെതിരെ പട നയിക്കട്ടെ എന്ന സാത്യകിയുടെ ചോദ്യത്തിന് കൊടുത്ത വാക്കു പാലിക്കാതെ ഔദാര്യം സ്വീകരിക്കുവാൻ യുധിഷ്ഠിരൻ ഒരു യാചകനല്ല ക്ഷത്രിയനാണ് എന്ന് അദ്ദേഹത്തിന്റെ മനസ്സു വായിച്ചെടുത്ത പോലെ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്. വനവാസത്തിനുശേഷം നടത്തിയ രണ്ട് ദൂതും പരാജയപ്പെട്ടതിനുശേഷം യുദ്ധം കൂടിയേ തീരൂ എന്ന പിടിവാശിയിൽ ഉറച്ചു നിൽക്കുന്ന ദുര്യോധനന്റെയും ധൃതരാഷ്ട്രന്റെയും അരികിലേക്ക് പോകുന്ന കൃഷ്ണനെ കുറുക്കന്മാരുടെ ഇടയിലേക്ക് കയറിച്ചെല്ലുന്ന സിംഹമായിട്ടാണ് വ്യാസൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. യുധിഷ്ഠിരൻ മുതൽ വിദുരർ വരെ ഉണ്ടായേക്കാവുന്ന അപകട സാധ്യതകളെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തിട്ടും ശത്രുപാളയത്തിൽ ഏകനായി ദൂതിനു പോയ കൃഷ്ണന്റെ സ്ഥൈര്യവും ധൈര്യവും ഇവിടെ വ്യക്തമാണ്. ദുര്യോധനന്റെ സൽക്കാരം രണ്ട് കാരണം പറഞ്ഞാണ് ശ്രീകൃഷ്ണൻ നിഷേധിക്കുന്നത്. മറ്റൊരാളുടെ ഭക്ഷണം സ്വീകരിക്കുന്നതിന് രണ്ട് നിബന്ധനകളുണ്ട്. ഒന്നുകിൽ അതിഥിക്ക് അടക്കാനാവാത്ത വിശപ്പുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആതിഥേയന് അതിഥിയിൽ അങ്ങേറ്റം പ്രേമമുണ്ടായിരിക്കണം. ഇത് രണ്ടും നിങ്ങൾക്കില്ല എന്നെനിക്ക് നന്നായറിയാം. പിന്നെ ഞാനെന്തിന് നിങ്ങളുടെ ആതിഥ്യം സ്വീകരിക്കണം? ഞാൻ വന്നത് ഒരു ജോലിയുമായാണ്. നിങ്ങളുമായെനിക്ക് ഔദ്യോഗിക ബന്ധം മാത്രമേയുള്ളൂ. ഇതിനുശേഷം ശ്രീകൃഷ്ണൻ വിദുരന്റെ വീട്ടിലേക്ക് പോകുകയും അവിടെ തനിക്കായി പ്രേമത്തോടെ ഒരുക്കിവെച്ച ഭക്ഷണം, പഴത്തൊലി പോലും സ്വീകരിക്കുകയും ചെയ്യുന്നു. ധർമാധർമ്മ വിവേചന ബോധം ഇവിടെ കാണാവുന്നതാണ്. സമാധാനത്തിനുള്ള അവസാന ശ്രമങ്ങളും പരാജയപ്പെട്ട ശേഷം ദുര്യോധനന്റെ പിടിവാശിയുടെ പുറത്ത് യുദ്ധം തീരുമാനിക്കുന്നു. ദൂതുമായി വന്ന ശ്രീകൃഷ്ണനെ ബന്ധിച്ചു കാരാഗൃഹത്തിലടക്കുവാനുള്ള ദുര്യോധനന്റെ തീരുമാനത്തെ എതിർക്കുന്നത് അമ്മയായ ഗാന്ധാരിയാണ്. താനൊറ്റക്കാണ് എന്ന ധൈര്യത്തിൽ ബന്ധിക്കാനോരുമ്പടണ്ട എന്ന് പറഞ്ഞു വിശ്വരൂപം കാണിക്കുന്ന ശ്രീകൃഷ്ണന്റെ പ്രഭാവലയശക്തിയിൽ കണ്ണിന്റെ കാഴ്ച നശിച്ചു പോകാതെ വിശ്വരൂപം കാണുന്നത് ദ്രോണനും സഞ്ജയനും ഭീഷ്മനും വിദുരനും മാത്രമായിരുന്നു. കാണാൻ കഴിയണമേ എന്നാഗ്രഹിച്ചതിനാൽ ധൃതരാഷ്ട്രനും കണ്ടു എന്ന് മഹാഭാരതം. ദുര്യോധനനോട് വിധിയെ തടുക്കുവാനാകില്ല എന്നോർമ്മിപ്പിച്ച ശേഷം ശ്രീകൃഷ്ണൻ മടങ്ങുന്നു. യുദ്ധത്തിനൊരുക്കങ്ങൾ നടക്കുന്നതിനിടയിൽ ദ്വാരകയിലേക്ക് സഹായമഭ്യർത്ഥിച്ചുകൊണ്ട് ഒരേ സമയത്തു എത്തിച്ചേരുന്നത് രണ്ടുപേരാണ്, അർജുനനും ദുര്യോധനനും. അതുവരെ നിഷ്പക്ഷനായിരുന്ന, ധർമ്മപക്ഷത്തായിരുന്ന ശ്രീകൃഷ്ണൻ തന്റെ നാരായണിസേന യെ ദുര്യോധനന് നൽകിയതോടെ കൃത്യമായി പാണ്ഡവ പക്ഷത്തേക്ക് ചായുന്നു. സഹായം ലഭിച്ച രണ്ടുപേരും പൂർണ്ണ തൃപ്തരായി തീർന്നു. ശ്രീകൃഷ്ണനൊരാളെ കിട്ടിയിട്ട് എന്തു ചെയ്യാൻ എന്ന ധാരണയോടെ സേനയുടെ ബലത്തിൽ വിജയമുറപ്പിച്ച ദുര്യോധനൻ കൊടുക്കേണ്ടി വന്ന വില വളരെ വലുതായിരുന്നു. എളുപ്പത്തിലൊരു സർവ്വ സൈന്യാധിപനാകാമായിരുന്ന ശ്രീകൃഷ്ണൻ സ്വയമേറ്റെടുക്കുന്ന ജോലി ഒരു സാരഥിയുടേതാണ്. ശ്രീകൃഷ്ണന്റെ എളിമക്കും അഹങ്കാരമില്ലായ്മക്കും മറ്റൊരു തെളിവ് വേണമെന്ന് തോന്നുന്നില്ല. യുദ്ധത്തിന്റെ ജയപരാജയങ്ങൾ അർജുനന്റെ മനസ്ഥിതിയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് നന്നായി അറിഞ്ഞിട്ടു തന്നെയാണ് ശ്രീകൃഷ്ണൻ അർജുനന്റെ തന്നെ സാരഥിയായതും. ഗീതോപദേശം കേട്ട് കഴിഞ്ഞും ഭീഷ്മരെ വധിക്കുവാനാകാതെ കൈവിറച്ചു കുഴങ്ങുന്ന അർജുനനെ പ്രകോപിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ രഥചക്രമെടുത്ത് ഭീഷ്മരുടെ നേർക്ക് നിലത്തുള്ള പൊടി പാറിച്ചുകൊണ്ടു അലറിയടുക്കുന്ന ശ്രീ കൃഷ്ണന്റെയും അത് തടുക്കുന്ന അർജുനന്റെയും കൃഷ്ണ സുസ്വാഗത മെന്നു കൈകൾ വിരിച്ചു സ്വീകരിക്കുന്ന ഭീഷ്മരുടെയും വാങ്മചിത്രം കൺമുന്നിൽ കണ്ട അനുവാചകൻ വ്യാസഗുരുവിനെ ഒരായിരം വട്ടം മനസാ പ്രണമിച്ചുപോകും. മഹാഭാരതത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഭാഗങ്ങളിലൊന്നാണീ സന്ദർഭം. തുടർന്ന് വയോവൃദ്ധനായ ഭഗദത്തനോടെതിരിടുന്ന അർജുനനെതിരെ വന്ന ഒരസ്ത്രത്തെ ശ്രീകൃഷ്ണൻ തന്നിലേക്കാവാഹിക്കുന്നു. യുദ്ധം ചെയ്യാതിരിക്കുന്ന ശ്രീകൃഷ്ണൻ എന്തിനാണ് അനാവശ്യമായി ഇമ്മാതിരി ഓരോന്ന് ചെയ്യുന്നതെന്ന ചോദ്യത്തിന് കൃഷ്ണന്റെ മറുപടി അത് വൈഷ്ണവാസ്ത്രമാണ് എന്നതായിരുന്നു. ശേഷം അഭിമന്യു വധത്തോടെ ധർമ്മലംഘനം തുടങ്ങിവെച്ച വാക്ക് ലംഘനങ്ങൾ തുടർച്ചയായി നടത്തുന്നവരുടെ ഇടയിൽ ഒട്ടും ധർമാവബോധമില്ലാത്തവരുടെ മുൻപിൽ ഒരു ധർമ്മയുദ്ധം സ്വന്തം നിലനിൽപ്പിനു ഭീഷണിയായി തീരുമെന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് കുടിലതന്ത്രങ്ങൾ പ്രയോഗിച്ചു തുടങ്ങിയവരെ ജയിക്കുവാൻ കുടിലമാർഗങ്ങൾ തന്നെ ശ്രീകൃഷ്ണൻ ഉപദേശിക്കുന്നു. ഓരോരുത്തരും അവരവർ അർഹിക്കുന്ന സമരമുറകളിലൂടെ ശ്രീകൃഷ്ണന്റെ സഹായത്തോടെ വധിക്കപ്പെടുന്നു. ഇവിടെയാണ് ശ്രീകൃഷ്ണനെ അറിയുവാൻ ഭാരതം മറന്നത്. ധർമ്മം അതർഹിക്കുന്നവരോടെ ആകാവൂ എന്നതാണ് ശ്രീകൃഷ്ണനോതിയ ഒരു പാഠം. ഇല്ലെങ്കിലത് സ്വയം നാശത്തിനു വഴി വെക്കുന്നതായിരിക്കും. നിലനിൽപ്പിനാവശ്യമെങ്കിൽ എതിർഭാഗത്തു ധാർമ്മിക ബോധമില്ലാത്തവരെങ്കിൽ ധർമ്മത്തതിലടിയുറച്ച നിലനിൽപ്പ് നമ്മെ നശിപ്പിക്കുകയുള്ളൂ. ഇതിനേറ്റവും വലിയ ഉദാഹരണം പിൽക്കാലത്ത് ഭാരതത്തിനുണ്ടായ പതനം തന്നെയാണ്. അപരിഷ്കൃതരായവരെ തുടർന്ന് നമ്മെ നശിപ്പിക്കാനെത്തിയത് തികച്ചും പരിഷ്കൃതരായ ജനതയാണ്. ഇവർക്ക് രണ്ടുപേർക്കുമൊരു സാമ്യമുണ്ടായിരുന്നു. ധാർമ്മിക ബോധമില്ലാത്ത കൂട്ടങ്ങളായിരുന്നു അധിനിവേശക്കാരിൽ ഭൂരിഭാഗവും. അത്തരക്കാരുടെ ഇടയിൽ ധാർമ്മിക ബോധമുള്ള ഒരു ജനതയുടെ ചെറുത്തുനിൽപ്പ് തികച്ചും ദുർബലമായിരിക്കും. ഭാരതം അധഃപതിക്കാനിടയായത് കൃഷ്ണനെ മറന്നുപോയത് കൊണ്ടായിരിക്കണം. യുദ്ധം കഴിഞ്ഞതിനുശേഷം യുദ്ധഭൂമിയിലെ ഭീകരമായ കാഴ്ചകൾ കണ്ടു മനംനൊന്ത ഗാന്ധാരി, നല്ല മരതകക്കല്ലിനോടൊത്ത കല്യാണരൂപന്മാരെ കൊല്ലിക്കുന്നതിൽ രസം കണ്ടെത്തിയവനാണ് നീ എന്നുറക്കെ കേണുകൊണ്ട്, നിന്റെ കുലവുമിതുപോലെ തമ്മിൽ തല്ലി മുടിഞ്ഞു പോകട്ടെ എന്നു ശപിച്ചപ്പോൾ ഒരു ചെറുപുഞ്ചിരിയോടെ വാസുദേവനിങ്ങനെ പറഞ്ഞു. അമ്മേ, അവരെ നശിപ്പിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. എന്നാൽ കാലനിയമം അനുസരിച്ചു അവരുടെ നാശം സുനിശ്ചിതവുമാക്കേണ്ടതാണ്. സ്വയം നശിക്കുവാനുള്ള ശാപം അവർക്കേകിയതിന് നന്ദി. സ്വന്തമെന്ന ഭാവം അശേഷമില്ലാതെ സാഹചര്യങ്ങൾ തനിക്ക് അനുകൂലമായാലും പ്രതികൂലമായാലും പൂർണ്ണമായി ചെറുപുഞ്ചിരിയോടെ സ്വീകരിച്ച ഒരേയൊരാൾ മാത്രമേ ഇതിഹാസത്തിലുണ്ടാകുകയുള്ളൂ. അത് ശ്രീകൃഷ്ണനാണ്. അശ്വമേധത്തിൽ യുധിഷ്ഠിരന് വേണ്ട സഹായങ്ങൾ ഒരുക്കിക്കൊടുത്ത ശേഷം ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്കു മടങ്ങുന്നു. തുടർന്ന് യാദവ വംശത്തിലെ അന്തഃഛിദ്രങ്ങൾക്കുള്ള സമയമായെന്ന് തിരിച്ചറിഞ്ഞ കൃഷ്ണൻ ഗാന്ധാരിയുടെ വാക്കുകൾ സത്യമായി തീരുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ തീർത്ഥയാത്രക്കൊരുങ്ങുന്നു.
പ്രഭാസതീർത്ഥത്തിനടുത്തുവെച്ച് മദ്യപിച്ചു തമ്മിൽ തല്ലിയൊടുങ്ങുന്ന തന്റെ കുലത്തെ ശാന്തനായി നോക്കിക്കണ്ടതിനുശേഷം, ഉദ്ധവരോടൊത്തു ബലരാമന്റെ യോഗസമാധിയും കണ്ടതിനുശേഷം ഉദ്ധവരെ അർജുനന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. യോഗീഭാവം പൂണ്ട ശ്രീകൃഷ്ണന്റെ പാദത്തിൽ ജരയെന്ന വേടൻ വിഷാസ്ത്രമയക്കുന്നു. പൂർണ്ണമായ അവബോധത്തോടെ പുഞ്ചിരിയോടെ ശ്രീകൃഷ്ണൻ ദേഹമുപേക്ഷിക്കുന്നു. ആരായിരുന്നു കൃഷ്ണൻ? അച്ചടക്കമില്ലാത്ത വികൃതിയായ ഒരു കൊച്ചുകുട്ടി, സർവചരാചരങ്ങളെയും മുരളിവായനയിൽ മയക്കിയ സംഗീതവിദ്വാൻ, മനോഹരമായതും പ്രീതിയുളവാക്കുന്നതുമായ നൃത്തം ചെയ്ത സുന്ദരനായ നർത്തകൻ, അപ്രതിരോധ്യമാം വണ്ണം കാമുകിമാരെ തന്നിലേക്കാകർഷിച്ച കാമുക മനസ്സുള്ളവൻ, സഭയിൽ അപമാനിക്കപ്പെട്ട സ്ത്രീത്വത്തിന്റെ മാനം കാത്തവൻ, വീരനും ധീരനായ പോരാളി, യുദ്ധത്തിൽ നിന്നും ഒളിച്ചോടിയ ഭീരു, ശാന്തിദൂതൻ, ഋഷി, മോഷ്ടാവ്, അനിവാര്യമായ യുദ്ധത്തിൽ പ്രതിജ്ഞ പോലും ലംഘിച്ചു ആയുധമെടുക്കാൻ തുനിഞ്ഞവൻ, തന്റെ സുഹൃത്തിന്റെ അപാരമായ സാധ്യതകളിലേക്ക് വെളിച്ചം വീശി അവനെ യുദ്ധത്തിന് പര്യാപ്തനാക്കിയവൻ, യാഗങ്ങളെയും യജ്ഞങ്ങളെയും യഥാവിധി അനുഷ്ഠിക്കുകയും എന്നാൽ ജീവിതം അവയിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകരുതെന്നും പറഞ്ഞവൻ, തന്റെ സേനയെപ്പോലും അപരന് ദയാരഹിതമെന്നു തോന്നും വിധം ഉപേക്ഷിച്ചവൻ, വിവേകശാലിയും കൗശലക്കാരനായ നയതന്ത്രജ്ഞൻ, അധികാരത്തെ സ്വീകരിക്കുവാനും അതേസമയം പുല്ലുപോലെ വലിച്ചെറിയുവാനും മടിയില്ലാത്തവൻ, സംഭാഷണങ്ങളിൽ അങ്ങേയറ്റം മാന്യത പുലർത്തി സംസാരിക്കുന്ന കുലീനൻ, യോഗസപര്യയുടെ മറുകര കണ്ടവൻ, ജീവിതത്തിന്റെ ഏതൊരു സാഹചര്യവുമായും ഇണങ്ങിച്ചേരാൻ സാധിക്കുന്നവർ, ജീവിതത്തെ അതിന്റെ പരിപൂർണമായ വർണ്ണ വൈവിധ്യങ്ങളിൽ അനുഭവിച്ചറിഞ്ഞവൻ, പ്രകൃതിയോടിണങ്ങി ജീവിച്ചവൻ. യഥാർത്ഥത്തിൽ ആരായിരുന്നു കൃഷ്ണൻ? ഇതൊന്നുമായിരുന്നില്ലേ? അതോ ഇതെല്ലാമായിരുന്നോ? കൃഷ്ണനെ കേവലം വാക്കുകളിൽ ഒതുക്കാനാകുമോ? കൃഷ്ണനെ പൂർണ്ണമായി അറിഞ്ഞവരാരുണ്ട്? അറിഞ്ഞവരുണ്ടെങ്കിൽ അവരെപ്പോലെ ഭാഗ്യവാന്മാർ മറ്റാരുണ്ട്? പലരും കൃഷ്ണനെ കണ്ടത് പല വിധത്തിലാണ്. ചിലർക്ക് കൃഷ്ണൻ എന്നും ഒരു ചെറു ബാലകനാണ്, ചിലർക്ക് പ്രിയപ്പെട്ട സുഹൃത്താണ്, ചിലർക്ക് ഗുരുവാണ്, ചിലർക്ക് യോഗേശ്വരനാണ്. ഈ വേഷങ്ങളിലെല്ലാം ശ്രീകൃഷ്ണനെ മാത്രമേ കാണുവാൻ കഴിയൂ എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ശ്രീകൃഷ്ണൻ സകല രുചിഭേദങ്ങളെയും ഉൾക്കൊള്ളുന്നവനാണ്. ഓരോരുത്തരും അവരവരുടെ മനോധർമ്മമനുസരിച്ചു ഇതാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നു. ശ്രീകൃഷ്ണൻ പ്രവചനാതീതനാണ്, ദേശത്തിനും കാലത്തിനും അതീതനാണ്. ധർമ്മക്ഷയമുണ്ടാകുമ്പോൾ വീണ്ടും വീണ്ടും അവതരിക്കുന്നവനാണ്. ശ്രീകൃഷ്ണൻ അങ്ങനെ എന്തെല്ലാമായിരുന്നു, ആരെല്ലാമായിരുന്നു അറിയില്ല, ഒരിക്കലും അറിയാനും സാധിക്കില്ലാതെ. ശ്രീകൃഷ്ണനെ ഒരിക്കലും പൂർണ്ണമായും അറിയാൻ സാധിക്കില്ല. ലോകം ശ്രീകൃഷ്ണനെ ഭാഗികമായി അറിഞ്ഞിട്ടുള്ളൂ. ശ്രീകൃഷ്ണന്റെ നിറം കറുപ്പായിരുന്നു. ശ്രീകൃഷ്ണ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കറുപ്പ് എന്നാണല്ലോ. എന്നാൽ നമ്മുടെ വീക്ഷണ പരിധിയിലൊതുങ്ങാത്തതിന് അപരിമേയമായതെന്തിനും നീലനിറമാണത്രേ.
സമുദ്രവും ആകാശവുമെല്ലാം നീലയാണ്. കൃഷ്ണനെ നീലനിറത്തിൽ ആലേഖനം ചെയ്യുവാനും കാരണം ഇതായിരിക്കണം. ശ്രീകൃഷ്ണൻ അപരിമേയനാണ്. നമ്മുടെയൊക്കെ വീക്ഷണ പരിധികൾക്ക് പുറത്തുള്ളവനാണ്. നിന്നിൽ അലിഞ്ഞ് ഒടുവിൽ ആ പാദത്തിൽ അലിഞ്ഞു ചേരാനാണല്ലോ എന്റെ മോഹം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.